പക്ഷേ ഇപ്പം ചെറുതായി വിമർശിക്കപ്പെടുന്ന ഒരു കാര്യം ഈ ആശാ വർക്കേഴ്സിൻ്റെ സമരമാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷേ അങ്ങ് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ഒരുപക്ഷേ സർക്കാർ ഖജനാവ് അത്രയും ഭദ്രമല്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. എന്നാൽ പോലും അങ്ങേ പോലൊരു മുഖ്യമന്ത്രിക്ക് ഒരുപക്ഷെ ഇടപെട്ട് തീർക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ വി ഡി സതീശനൊക്കെ അങ്ങേ ഫോണിൽ വിളിച്ച് അപേക്ഷിക്കുകയാണ് എന്ന് വരെ പറഞ്ഞു എന്ന് പറഞ്ഞ് വാർത്ത കണ്ടിരുന്നു. അപ്പോൾ ഇക്കാര്യത്തിൽ അപ്പം ഈ അമ്മമാരാണല്ലോ അവരും പുറത്തിരിക്കുന്നത്. അപ്പോൾ കാരണം സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യത്തിൽ അങ്ങ് ഒരു മുഖ്യമന്ത്രി എന്നുള്ളൊരു വലിയ താല്പര്യം കാണിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അങ്ങ് ഇതിന് ഇതിലുള്ളൊരു നിലപാടെന്താണ്? കാരണം
സ്ത്രീകളെയും കുട്ടികളെയും കാര്യത്തിൽ പ്രത്യേക സംരക്ഷണം തന്നെയാണ് ആവശ്യം. അതിന് യാതൊരു രണ്ടഭിപ്രായമില്ല. പക്ഷേ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ ആശാ വർക്കർമാർക്ക് ഏറ്റവും നല്ല രീതിയിൽ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. അതിൽ എൽ ഡി എഫ് ഗവൺമെൻറ് അഭിമാനപൂർവ്വം പറയാൻ പറ്റും, നല്ല നടപടികളാണ് എടുത്തിട്ടുള്ളത്. ചില സാമ്പത്തിക പ്രയാസങ്ങൾ വന്നപ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ കുടിശ്ശികയായിട്ടുണ്ടാകും. ആ കുടിശ്ശിക തീർക്കാൻ തീർത്തും ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്. ആ ബാധ്യത പൂർണ്ണമായി നിറവേറ്റുകയും ചെയ്യും. അക്കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാകേണ്ടതായിട്ടില്ല. പല കുടിശ്ശികകളുടെ കാര്യത്തിലും ഈ നിലപാടാണ് അസംബ്ലിയിൽ തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും ബാധ്യതയുടെ പ്രശ്നമാണെങ്കിൽ അതും പരിഹരിച്ചു പോകും. ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് അത് പൊതുവായിട്ടുള്ള പ്രശ്നമാണ്. അതൊരു ഒരു സമരത്തിൻ്റെ ഭാഗമായി മാത്രം തീരുമാനിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സഹായം ലഭിക്കണം.
അല്ല, കേന്ദ്ര സഹായം ലഭിക്കുകയാണെങ്കിൽ
കേന്ദ്ര സഹായം കേന്ദ്ര സഹായം ലഭിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുമല്ലോ.
ലഭിച്ചാലൊരു നിലപാടെന്തായിരിക്കും മന്ത്രിസഭയുടെ?
അത് അതാണല്ലോ കേന്ദ്രത്തോട് തന്നെ പറയുന്നത്. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ആവശ്യമായ സഹായം ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോഴും അതിലൊരു വ്യക്തത കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല.
പറയുന്നില്ല. അല്ല, അവർ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു എന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു.
ചില അത് ശരിയല്ല എന്ന് പിന്നെ പറഞ്ഞല്ലോ.
ആ
ഇവിടുത്തെ കണക്കുകൾ വ്യക്തമാക്കിയല്ലോ. ഇവിടുത്തെ കണക്കുകൾ വ്യക്തമാക്കുന്ന നമ്മൾ കാണേണ്ടത് അവർ തന്നാലും തന്നില്ലെങ്കിലും ഇവിടെ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്തു പോകുന്ന നിലയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. അവരിൽ നിന്ന് വാങ്ങേണ്ടത് പിന്നെ വാങ്ങുകയാണ്. എന്നാൽ സാമ്പത്തിക പ്രയാസം വല്ലാതെ ഉണ്ടായപ്പോൾ ചില കാര്യങ്ങളിൽ കുടിശ്ശിക വന്നു. ആ കുടിശ്ശികയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അത് തീർത്തു പോകുന്നുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ മറ്റേതെങ്കിലും നടപടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ടതായിട്ട് ഇക്കാര്യത്തിലില്ല.
അവർ സമരവുമായിട്ട് മുന്നോട്ട് പോവുകയാണല്ലോ.
അപ്പോൾ ഇതൊരു
അപ്പോൾ അങ്ങ് അതിൽ ഒരു ഇടപെടൽ ആവശ്യമില്ലേ?
അല്ല, സമരവുമായി സമരവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു നടപടി എടുക്കാൻ പറ്റില്ലല്ലോ. സമരവുമായി
അല്ല, അങ്ങയുടെ ഒരു റിക്വസ്റ്റായിട്ട് കണ്ടില്ല അവർ സമരം അവസാനിപ്പിക്കാനോ.
സമരവുമായി മുന്നോട്ട് പോകുന്നത് എന്തിന് എന്നത് പ്രശ്നമാണല്ലോ. എന്താണ് നേടാനുള്ളത്? അത് ഈ ഓണറേറിയം വർധനവാണെങ്കിൽ അത് സംസ്ഥാന സർക്കാർ ഫലപ്രദമായി നിർവഹിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഇപ്പോൾ നിർവഹിക്കേണ്ട കാര്യമല്ലത്, അത് പൊതുവിൽ ആലോചിക്കേണ്ട കാര്യമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം കിട്ടുക എന്നുള്ളത് പ്രധാനമാണ്. അതിനുവേണ്ടി എല്ലാവർക്കും ഒന്നിച്ച് നിൽക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല.